ഞാനിപ്പോ എൻ്റെ വീട്ടിലൊരു 4 വയസ്സുള്ള സമയത്ത് എൻ്റെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു. അപ്പൊ ഞാൻ ആ ഗസ്റ്റിന് ഒരു ഗ്ലാസ് ചായ കൊണ്ട് കൊടുക്കാൻ പോകുമ്പോൾ കയ്യിൽ നിന്ന് കപ്പ് താഴെ വീണ് അല്ലെങ്കിൽ ഗ്ലാസ് താഴെ വീണ് പൊട്ടി. വലിയ എക്സ്പെക്ടേഷനോട് കൂടിയാണ് ഈ 4 വയസ്സുള്ള കുട്ടി ആ വന്ന ആൾക്ക് ഇത് കൊണ്ട് കൊടുക്കാൻ പോകുന്നത്, ചായ കൊണ്ട് കൊടുക്കാൻ പോകുന്നത്. ഭയങ്കര അപ്രീസിയേഷൻ കിട്ടുമ്പോൾ കുട്ടിയൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. ഇത് കപ്പ് താഴെ വീണ് പൊട്ടിയപ്പോ എല്ലാരും കൂടെ വഴക്ക് പറഞ്ഞു, ആ കുട്ടീനെ വഴക്ക് പറഞ്ഞു. അപ്പൊ കുട്ടീന്റെ മനസ്സിനേറ്റ ഒരു മുറിവുണ്ട് അല്ലെ? എല്ലാവരുടെ അടുത്തുനിന്ന് അപ്രീസിയേഷൻ കിട്ടുമെന്ന് വിചാരിച്ച് പോയപ്പോ ഈ കുട്ടിക്ക് എന്താ കിട്ടിയത്? ഇൻസൾട്ടാണ് കിട്ടിയത്. ആ ഇൻസൾട്ട് നമ്മൾ വിചാരിക്കും ചെറിയ കുട്ടിയല്ല, ആ കുട്ടി അങ്ങ് മറക്കുന്നു. പക്ഷെ അത് കോൺഷ്യസ് മൈൻഡിനേറ്റ ഇൻസൾട്ട് സബ് കോൺഷ്യസിലേക്ക് പോയി. സബ് കോൺഷ്യസിൽ അധികം നേരം നിൽക്കില്ല, അതിനെ തള്ളി മാറ്റും. അൺപ്ലസന്റ് ആയിട്ടുള്ള, ഓർമ്മിക്കാൻ ഇഷ്ടമല്ലാത്ത എല്ലാത്തിനെയും നമ്മളെ മനസ്സ് അൺകോൺഷ്യസിലേക്ക് മാറ്റും. ആ മുറിവ് അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോരോ അനുഭവങ്ങൾ ഉണ്ടായി, ഇതെല്ലാം അൺകോൺഷ്യസ് പോയി. അപ്പൊ ഈ കുട്ടീന്റെ അൺകോൺഷ്യസ് മൈൻഡിൽ എന്താ ഉള്ളത്? കുറെ ഇൻസൾട്ട്, കുറെ മുറിവുകള്, കുറെ വേദനകൾ. ഈ കുട്ടി വലിയൊരാളായാൽ ആ കുട്ടീന്റെ ക്യാരക്ടർ എങ്ങനെയായിരിക്കും? ഒരുപാട് പേഴ്സണാലിറ്റി പ്രോബ്ലംസ് ഉള്ള ആളായിട്ട് മാറും അല്ലെ? ആ കുട്ടി വലുതായി കഴിഞ്ഞാൽ ഒരുപാട് പേഴ്സണാലിറ്റി പ്രോബ്ലം. അപ്പൊ നമ്മളെല്ലാവരും ആ വ്യക്തിനെ പറയും, ഇവൻ എന്താ ഇങ്ങനെ, ഇവളെന്താ ഇങ്ങനെ എന്ന് പറയും നമ്മൾ. പക്ഷെ നമ്മൾ അറിയുന്നില്ല ആ കുട്ടീന്റെ അൺകോൺഷ്യസ് മൈൻഡിൽ എന്തൊക്കെയാ ഉള്ളത്. അപ്പൊ അത് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് പറയാൻ പറ്റും, ഇന്ന ഇന്ന എക്സ്പീരിയൻസിലെ കൂടെ കടന്നു പോയോണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ ആയത്. പക്ഷെ അതേസമയം ആ കുട്ടിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിരുന്നത് ത്രൂ ഔട്ട് ഉണ്ടായതെങ്കിൽ ആ പ്ലസന്റ് എക്സ്പീരിയൻസും അൺകോൺഷ്യസ് മൈൻഡിലേക്ക് പോയി നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് മാറും.
ഓൺലൈനായി ഒരു വർഷം കൊണ്ട് പ്രീ പ്രൈമറി മോണ്ടിസോറി ടീച്ചറാകാം എജുമിയോടൊപ്പം. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.